ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് പുരി ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിൻ്റെ കുറച്ച് എനിക്കറിയാവുന്ന, ഞാൻ ഈ അടുത്തിടെ വായിച്ചറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞെന്ന് പറയാൻ പറ്റില്ല, ഇത്തവണത്തെ എൻ്റെ വീഡിയോയുടെ ലെങ്ത് ഇച്ചിരി ഒന്ന് കൂടുതലുണ്ട്, ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ മിക്കവാറും എല്ലാ ഭാരതീയർക്കും ഭഗവാൻ ജഗന്നാഥനെ കുറിച്ച് അറിയാമായിരിക്കും. വർഷം തോറും നടത്തി വരുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭഗവാന്റെ രഥയാത്ര അത് കോടിക്കണക്കിന് ജനങ്ങളെയാണ് ആകർഷിക്കുന്നത്. അതുവഴി അത് അതിനെ ലോകത്തിലെ ഏറ്റവും വലിയൊരു ഉത്സവമായിട്ടാണ് അറിയപ്പെടുന്നത് പോലും. എന്നിരുന്നാലും വളരെ കുറച്ച് ആളുകൾക്ക് ആൾക്കാർക്ക് മാത്രമേ ഭഗവാൻ എന്തുകൊണ്ട് ഈ ഒരു ശ്രേഷ്ഠമായ രൂപത്തിൽ വന്നു എന്നതിനെക്കുറിച്ച് അറിവുള്ളൂ. ഇതൊരു അതിശയകരമായ ഒരു വസ്തുതയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പുരി ജഗന്നാഥ സ്വാമിയെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലായിരുന്നു. ഞാനും ഇത് വായിച്ചറിഞ്ഞ സമയത്താണ് ഇങ്ങനെയൊക്കെയുള്ള കഥകൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് ഞാൻ അറിയുന്നത്. അതാണ് ഞാൻ നിങ്ങളിലേക്കും എത്തിക്കാനായിട്ട് ഒന്ന് ശ്രമിക്കുന്നത്. ഭഗവാൻ ജഗന്നാഥൻ പുരിയിൽ പ്രത്യക്ഷമായതിൻ്റെ ഒരു രഹസ്യം തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് എന്തുവാണെന്നൊന്ന് കേൾക്കാം. ഞാനത് പറഞ്ഞു തരാം. വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ വിഷ്ണുവിൻ്റെ വലിയ ഭക്തനായിരുന്നു ഇന്ദ്രദ്യുമ്ന മഹാരാജാവ്. ഭഗവാനെ നേരിട്ട് കാണുവാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. ഭഗവാൻ വിഷ്ണുവിൻ്റെ വിഗ്രഹ അവതാരമായ നീലമാധവൻ ഇന്ദ്രദ്യുമ്നാൽ രാജകീയമായ രീതിയിൽ പൂജിക്കപ്പെടണമെന്ന് തൻ്റെ പുരോഹിതനായ വിദ്യാപതിയെ അറിയിച്ചതായി രാജാവ് അറിഞ്ഞു. പക്ഷേ രാജാവ് അവിടെ എത്തിയപ്പോഴേക്കും ആ വിഗ്രഹം അവിടെ നിന്നും അപ്രത്യക്ഷമായിരുന്നു. ആകാശത്ത് നിന്നൊരു അശരീരി രാജാവിനോട് നീലാചലത്തിൻ്റെ മുകളിൽ ഒരു ക്ഷേത്രം പണിയുവാനും ഭഗവാൻ അവിടെ തടി കൊണ്ടുണ്ടാക്കിയ രൂപത്തിൽ പ്രത്യക്ഷനാവുമെന്നും സൂചിപ്പിക്കുന്നു. ഇപ്രകാരം അശരീരിയെ തുടർന്ന് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ഒരു ക്ഷേത്രവും അതിനു ചുറ്റും രാമകൃഷ്ണപുരം എന്ന പട്ടണവും പണികഴിപ്പിച്ചു. ക്ഷേത്രപ്രതിഷ്ഠ ബ്രഹ്മദേവൻ തന്നെ ചെയ്യണമെന്ന് മഹാരാജാവിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ബ്രഹ്മദേവനെ കാണുവാനായി അദ്ദേഹം ബ്രഹ്മലോകത്തേക്ക് പോയി. പക്ഷേ ബ്രഹ്മലോകത്തെ കാലചക്രം വ്യത്യസ്തമാകയാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം രാജാവ് ഭൂമിയിൽ തിരികെ എത്തിയപ്പോഴേക്കും ക്ഷേത്രം മണലാൽ മണൽ കാറ്റാലും മണലാലും ഒക്കെ മൂടപ്പെട്ടു പോയി. ഇന്ദ്രദ്യുമ്ന രാജാവ് പോയതിനു ശേഷം രണ്ട് രാജാക്കന്മാർ ആ ഭൂമിയിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. രണ്ടാമത്തെ രാജാവായ ഗാളമാധവൻ്റെ ഭരണകാലത്ത് ക്ഷേത്രം പുനരുദ്ധരിക്കുകയും ചെയ്തു. ബ്രഹ്മലോകത്ത് നിന്ന് തിരികെ എത്തിയ മഹാരാജാവ് താനാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്ന അവകാശവാദം ഉന്നയിച്ചു. പക്ഷേ ആരും അത് വിശ്വസിച്ചില്ല. എന്നാൽ കാലങ്ങളായി ക്ഷേത്രത്തിന് സമീപത്തുള്ള ആൽമരത്തിൽ വസിച്ചിരുന്ന ഭൂഷണ്ടി എന്ന കാക്ക ക്ഷേത്രനിർമ്മാണം വീക്ഷിച്ചിരുന്നു. ഭൂഷണ്ടി രാജാവിൻ്റെ കഥയെ സ്വീകരിച്ചു സ്ഥിരീകരിച്ചു. അതിനുശേഷം ബ്രഹ്മദേവനോട് ക്ഷേത്രവും അതിനു ചുറ്റുമുള്ള ശ്രീക്ഷേത്രവും സ്ഥാപിപ്പിക്കുവാൻ രാജാവ് അപേക്ഷിച്ചു. ബ്രഹ്മദേവൻ അരുളി ചെയ്തു, ഈ സ്ഥലം സർവോത്തമനായ ഭഗവാന്റെ ആന്തരിക ശക്തിയാൽ പ്രകടമാകപ്പെട്ടതാണ്.
ഭഗവാൻ ആദ്യന്തവിഹീനനായി ഇവിടെ വസിക്കുകയും സ്വന്തം ആഗ്രഹപ്രകാരം ഇവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ഭഗവാനെ ഇവിടെ സ്ഥാപിക്കുക എന്നത് എൻ്റെ ശക്തിയുടെ അധീനതയിൽപ്പെട്ടതല്ല. ഇത് കേട്ട രാജാവിൻ്റെ സ്വൈര്യം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അക്ഷമ വിഷാദമായി മാറുന്നിടം വരെ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. ജീവിതം ഉപയോഗശൂന്യമാണെന്ന് കരുതി നിരാഹാരമിരുന്ന് ജീവൻ ത്യജിക്കുവാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. അപ്പോൾ ഭഗവാൻ ജഗന്നാഥൻ രാജാവിൻ്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷനായിട്ട് പറഞ്ഞു, പ്രിയ രാജാവേ, നിന്റെ ഉത്കണ്ഠ ത്യജിക്കൂ. നാളെ ദാരുബ്രഹ്മൻ എന്ന എൻ്റെ തടിയുടെ രൂപം കടലിൽ നിന്നും ബാൻകി മുഹാൻ എന്ന സ്ഥലത്ത് ഒഴുകി വരും. അടുത്ത നാൾ ആഹ്ലാദകരമായ ഒരു കീർത്തനത്തിനിടയിൽ ദാരുബ്രഹ്മൻ കരയ്ക്കടുക്കുകയും ഒരു സ്വർണ്ണരഥത്തിൻ്റെ രാജാവിൻ്റെ അടുത്ത് സ്വർണ്ണരഥത്തിൽ രാജാവിൻ്റെ അടുത്ത് എത്തിക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹം പല സമർത്ഥന്മാരായ ശില്പികളെ വിളിച്ചു വരുത്തി. പക്ഷെ അവർക്കാർക്കും ദാരുബ്രഹ്മനെ തൊടാൻ പോലും കഴിഞ്ഞില്ല. അവരുടെ ഉളി തടിക്കഷണത്തെ തൊടുമ്പോഴേക്കും ഛിന്ന ഭിന്നമായി പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം അനന്ത മഹാറാണ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു ശില്പി വന്നു. വിഗ്രഹം കൊത്തിക്കൊടുക്കുവാൻ അദ്ദേഹം സന്നദ്ധത പ്രകടിപ്പിച്ചു. ചിലരെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം അനന്തശേഷൻ തന്നെയായിരുന്നു. മറ്റു ചിലർ പറയുന്നതനുസരിച്ച് അദ്ദേഹം ദേവന്മാരുടെ ശില്പിയായ വിശ്വകർമാവാണ്. അദ്ദേഹം ഭഗവാന് സേവ സമർപ്പിക്കുവാനായി വന്നതാണ്. അദ്ദേഹത്തെ അടച്ച മുറിയിൽ തനിയെ വിഗ്രഹത്തിൻ്റെ പണി ചെയ്യാൻ സമ്മതിക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ വിഗ്രഹം തയ്യാറാക്കി കൊടുക്കാമെന്ന് രാജാവിന് വാക്കുകൊടുത്തു. ദിവസേന രാജാവ് വലിയ പ്രതീക്ഷയോടെ ക്ഷേത്രത്തിൻ്റെ കതകുകൾക്ക് മുൻപിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. പക്ഷേ പതിനാലാമത്തെ ദിവസം ശില്പിയുടെ ആയുധങ്ങളുടെ ശബ്ദം കേൾക്കാതെ ആയപ്പോൾ രാജാവിൻ്റെ പ്രതീക്ഷകൾ ഉത്കണ്ഠയിലേക്ക് വഴിമാറി. മന്ത്രിമാരുടെ നിരന്തരമായ വിലക്കുകളെ വകവയ്ക്കാതെ രാജാവ് ബലമായി അടയ്ക്കപ്പെട്ടിരുന്ന കതകുകൾ തുറന്നു. അപ്പോഴേക്കും ശില്പി അവിടെ നിന്നും അപ്രത്യക്ഷനായിരുന്നു. ദാരുബ്രഹ്മൻ അപ്പോൾ മൂന്ന് രൂപത്തിൽ പ്രത്യക്ഷമായിരുന്നു: ജഗന്നാഥനും സുഭദ്രയും പിന്നെ ബലദേവനും. വിഗ്രഹങ്ങളുടെ അടുത്തെത്തിയ രാജാവ് അവരുടെ കൈകളുടെയും കാലുകളുടെയും പണി കഴിഞ്ഞിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞു. അഹോ കഷ്ടം തന്നെ, അദ്ദേഹം നിലവിളിച്ചു. ഞാൻ എന്താണ് ഈ ചെയ്തത്? ഞാൻ എന്തുകൊണ്ട് ഇത്ര അക്ഷമനായി? ഇപ്പോൾ വിഗ്രഹത്തിൻ്റെ പണി തീരാതിരിക്കുകയും ശില്പി അപ്രത്യക്ഷനാവുകയും ചെയ്തു. ഞാനൊരു വലിയ അപരാധിയാണ്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിരാഹാരമിരുന്നു. ജീവൻ ത്യജിക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ഭഗവാൻ ജഗന്നാഥൻ അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ വന്നു ഇങ്ങനെ പറഞ്ഞു: ഈ ഭൗതിക ലോകത്തിൽ എൻ്റെ വസതിയോടൊപ്പം പല അവതാരങ്ങൾ ഞാൻ എടുക്കും. എനിക്ക് ഭൗതികമായ കൈകളോ കാലുകളോ ഇല്ല. പക്ഷേ ആധ്യാത്മികമായ ഇന്ദ്രിയങ്ങളാൽ എൻ്റെ ഭക്തന്മാരാൽ അർപ്പിക്കപ്പെട്ട സേവ ഞാൻ അംഗീകരിക്കുകയും ലോകത്തിൻ്റെ നന്മയ്ക്കായി ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഞാൻ പോവുകയും ചെയ്യും. നീ നിൻ്റെ വാക്കു തെറ്റിച്ചു. പക്ഷേ അത് കാലുകളില്ലാതെ അവൻ ചലിക്കുന്നു, കൈകളില്ലാതെ കൈകളില്ലാതെ അവൻ സ്വീകരിക്കുന്നു എന്ന വേദവാക്യങ്ങളെ സംരക്ഷിക്കുന്ന ജഗന്നാഥ രൂപത്തിനെ പ്രകടിപ്പിക്കുവാനുള്ള എൻ്റെ ലീലയുടെ മാധുര്യമുള്ള ഒരു ഭാഗം മാത്രമാണ്. എങ്കിലും സ്നേഹത്താൽ പവിത്രമാക്കപ്പെട്ട കണ്ണുകളുള്ള എൻ്റെ ഭക്തന്മാർ എന്നെ സദാ ഓടക്കുഴലേന്തി നിൽക്കുന്ന ശ്യാമസുന്ദരനായിട്ട് കാണുന്നു. എന്നെ സമൃദ്ധമായി പൂജിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭക്ത, സമയാസമയങ്ങളിൽ സ്വർണവും വെള്ളിയും കൊണ്ടുണ്ടാക്കിയ കൈകളും കാലുകളും വെച്ച് എന്നെ ആരാധിക്കാം. എന്നാൽ എൻ്റെ കൈയും കാലുമാണ് എല്ലാ ആഭരണങ്ങളുടെയും ആഭരണമെന്ന് നീ മനസ്സിലാക്കണം. സ്വപ്നത്തിൽ കേട്ട ജഗന്നാഥൻ്റെ വാക്കുകളാൽ ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് സംതൃപ്തനാവുകയും ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തു. ജഗത്തിലുള്ള എല്ലാവർക്കും അങ്ങയുടെ ദർശനം ലഭിക്കുവാനായി ഒരു ദിവസം മൂന്ന് മണിക്കൂർ മാത്രമേ അങ്ങയുടെ ക്ഷേത്രം അടഞ്ഞിരിക്കാവൂ. അങ്ങ് ദിവസം മുഴുവനും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയും അങ്ങയുടെ താമര ഇതളുകൾ ഇതളുകൾ പോലെയുള്ള വിരലുകൾ ഒരിക്കലും ഉണങ്ങാതിരിക്കുകയും വേണം. ഭഗവാൻ ജഗന്നാഥൻ മറുപടി പറഞ്ഞു, തഥാസ്തു, അങ്ങനെ തന്നെ നടക്കട്ടെ. ഇപ്രകാരം ഇന്ദ്രദ്യുമ്ന മഹാരാജാവിനെയും സാമാന്യ ജനങ്ങൾക്കായും ഭക്തവത്സലനും കാരുണ്യമൂർത്തിയുമായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജഗത്തിൻ്റെ നാഥനായ ജഗന്നാഥൻ്റെ രൂപത്തിൽ ഈ ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷനായി. ഇതാണ് പുരി ജഗന്നാഥ സ്വാമിയുടെ ലീലാവിലാസങ്ങൾ. അതായത് ഒരു ലീല എന്ന് തന്നെ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അതായത് ആ രാജാവിന് ക്ഷമയില്ലാത്തത് കൊണ്ട് മാത്രം വാതിൽ തള്ളി തുറന്നത് കൊണ്ടിട്ടാണ് ആ ഒരു വിഗ്രഹം പൂർണ്ണ പൂർത്തീകരിക്കാനായിട്ട് പറ്റാഞ്ഞത്. പക്ഷേ അവിടെയും ഭഗവാൻ ഭക്തനെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ നമ്മൾ ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പാഠമുണ്ട്. നമുക്ക് ക്ഷമയുണ്ടെങ്കിൽ എല്ലാം നേടിയെടുക്കാമെന്നാണ്. പക്ഷേ നമ്മളിൽ പലർക്കും ക്ഷമയില്ലാത്ത മനുഷ്യരാണ് ഉള്ളത്. അതുകൊണ്ടിട്ടാണ് പുരി ജഗന്നാഥ സ്വാമിയുടെ ആ ഒരു കഥ കേട്ടപ്പം എനിക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നി. കാരണം എനിക്ക് തീരെ ക്ഷമയില്ലാത്ത കൂട്ടത്തിലാണ്. അപ്പോൾ നമ്മളെ ക്ഷമയില്ലായ്മ കൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള പല കുറവുകളും സംഭവിക്കാം എന്നുള്ളതും കൂടിയാണ് കേട്ടോ ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്. അങ്ങനെയൊക്കെയാണ്. പിന്നെ പിന്നെ ഭഗവാൻ ഏത് രൂപത്തിൽ ഭക്തർക്ക് ദർശനം നൽകണമെന്ന് ഭഗവാനൊരു തീരുമാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാത് സമയത്തിൽ ഭഗവാൻ തന്നെയാണ് ഓരോന്ന് തോന്നിപ്പിക്കുന്നത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു വിശ്വാസം. കാരണം ഭഗവാൻ അറിയാതെ ഈ ഭൂമിയിൽ ഒരു പുൽക്കൊടി പോലും ചലിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ നമുക്ക് എന്താ പറയുക, പുരി ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിൽ എനിക്ക് ഇതുവരെയും പോയി തൊഴാൻ സാധിച്ചിട്ടില്ല. ഈ കഥ ഞാൻ വായിച്ചറിഞ്ഞത് മുതൽ എനിക്ക് അവിടെ ഒന്ന് എത്തിപ്പെടണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഞാൻ ഇടയ്ക്ക് ഒരുപാട് പ്രാവശ്യം ആഗ്രഹിച്ചുവെങ്കിലും എനിക്ക് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഏതൊരു അമ്പലത്തിലോട്ടും നമ്മൾക്ക് പോകണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാലും അവിടെ എത്തിപ്പെടാൻ നമുക്കൊരു സമയം ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടാവും. ആ സമയത്ത് മാത്രമേ നമുക്ക് അതാത് ഇടങ്ങളിൽ എത്തിപ്പെടാൻ പറ്റൂ. അത് ഭഗവാനിലേക്കായാലും മനുഷ്യരിലേക്കായാലും അങ്ങനെ തന്നെയാണ്. ചില മനുഷ്യരെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ വിചാരിക്കില്ലേ ഇവരെ കുറേ കൂടെ മുന്നേ കണ്ടുമുട്ടിയിരുന്നെങ്കിലെന്ന്. പക്ഷേ എല്ലാം അതിൻ്റേതായ സമയത്ത് മാത്രമേ നടക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ ലെങ്ത് കുറച്ച് കൂടുതലാണ്, ഒരു ടെൻ മിനിറ്റ് അപ്പുറം പോകുന്നുണ്ട്. ഒന്ന് ക്ഷമിക്കണം. കാരണം എന്ന് വെച്ചാൽ കഥ പറഞ്ഞ് വരുമ്പം നമുക്കത് പൂർത്തീകരിക്കണമെങ്കിൽ ഇത്രയും സമയം തന്നെ വേണ്ടി വരും. അല്ലെങ്കിൽ ഞാൻ പൊതുവേ ഞാൻ വളരെ സ്പീഡിലാണ് എല്ലാം പറഞ്ഞു പോകുന്നതെന്നൊരു പിന്നെ ഇതുണ്ട്, ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. എല്ലാവരും എന്നെ എൻ്റെ പേഴ്സണൽ വാട്സപ്പ് വാട്സപ്പിൽ അയക്കുന്നതാണ് കേട്ടോ. അവർ വിളിക്കുമ്പോൾ പറയും എനിക്ക് വളരെ സ്പീഡ് കൂടുതലാണ് സംസാരത്തിലെന്ന് പറയുന്നുണ്ട്. ഞാൻ മാക്സിമം കുറച്ച് ഒരു സാവധാനത്തിൽ ആണ് ഇത് പറഞ്ഞ് എടുത്ത് ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ പൊതുവേ ഞാൻ ഫാസ്റ്റായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലുള്ളതാണ്. അത് ഞാനുമായിട്ട് ഇടപഴകുന്ന എല്ലാവർക്കും അറിയായിരിക്കും. എങ്കിലും ഞാൻ എന്നെ പേഴ്സണലി അറിയാത്ത ആൾക്കാരും ഇത് കാണുന്നുണ്ടാവുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും ഇതുപോലെയുള്ള ഭഗവാന്റെ ഇങ്ങനെയുള്ള എനിക്കറിയാവുന്ന ഇതുപോലുള്ള കഥകൾ ഞാൻ ഇനിയും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ എന്താ ഒരു ചെറിയ വീഡിയോ, ലെങ്ത് കുറഞ്ഞ വീഡിയോ ആക്കി ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കാം. നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ളൊരു സഹകരണം കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പുരി ജഗന്നാഥ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ. പോയി ഭഗവാനെ കണ്ടു തൊഴാനുള്ള ഒരു അനുഗ്രഹവും കണ്ടു തൊഴാനുള്ള ആ ഒരു ആഗ്രഹവും എല്ലാവർക്കും സാധിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.